ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ രാവിലെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പോൾ ഇന്ദ്രൻ ആകെ നാണം കെട്ട് ചമ്മ ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരുടെയും മുൻപിൽ. അപ്പോൾ പല്ലവിയെ ഭയങ്കര താറടിച്ച് കാണിക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ എല്ലാം അങ്ങ് ചീറ്റി. അപ്പോൾ ഇന്ദ്രന്റെ മുന്നിൽ ഇങ്ങനെ സേതുവും പല്ലവിയും കൂടെ നിന്നിട്ട്, അതെ നീയേ എല്ലാവരുടെ മുൻപിലും ഞങ്ങളെ കൊച്ചാക്കാനല്ലേ നോക്കിയത്, പക്ഷേ അത് നടക്കില്ലടാ ഇന്ദ്ര. കാരണം ഞങ്ങളായിട്ട് ഞങ്ങൾ ജീവിതം കൊണ്ടുണ്ടാക്കിയതാണ് ഈ അഭിമാനം, അതെ കള്ളത്തരത്തിൽ ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് അത് നശിപ്പിക്കാമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. അതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നീയോ നിന്റെ കുടുംബത്തിലെ ആരെങ്കിലുമോ നല്ല തന്തയ്ക്ക് ജനിച്ചാ മതിയായിരുന്നു, മനസ്സിലായോ? അപ്പൊ പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിക്കുന്നത് പോലെ തന്നെ ഇന്ദ്രൻ അതിങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പല്ലവിയെ കൂട്ടിക്കൊണ്ട് നേരെ സേതു റൂമിലേക്ക് കയറി. എന്നിട്ട് വാതിലങ്ങ് അടയ്ക്കുകയും ചെയ്തു. അപ്പൊ ഭയങ്കര അപമാനമായി പോയി ഇന്ദ്രനത്. പിന്നെ കാണുന്നത് കുക്കിങ്ങിന് ഇന്ദ്രന്റെ വകയാണല്ലോ. അപ്പൊ ഫുഡൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസും ബാക്കി സാധനങ്ങളും ഒക്കെ അരിഞ്ഞു കൊടുക്കുകയാണ് സ്വാതിയും അച്ചുവും അതുപോലെ തന്നെ ഋതുവും പൂർണിമയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരെല്ലാവരും ഇങ്ങനെ ചെയ്തു. മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ച് കൊടുക്കുകയാണ്. അല്ല ജിത്ത് എവിടെ ഋതു എന്നിങ്ങനെ ചോദിച്ചു. മെയിൻ കുക്കിനെ കണ്ടില്ലല്ലോ. ആ അതെ, ഇമ്മോറൽ ട്രാഫിക് പിടിക്കാൻ പോയതിന്റെ ക്ഷീണം മാറിക്കാണില്ല എന്ന് പറഞ്ഞ് അച്ചുവും സ്വാതിയും കൂടി ചിരിക്കുകയാണ്. അതെ, അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ ഇവിടെ എല്ലാവരും കൂടെ പറഞ്ഞ ഒരു ചിരിയൊക്കെ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അല്ല, അച്ചു ചേച്ചി പറയായിരുന്നു ജിത്ത് സാറ് ചമ്മല് കാരണം ഒളിച്ചിരിക്കായിരിക്കും എന്ന്. അപ്പൊ വേഗം തന്നെ ഋതു, സ്വാതി മതി കേട്ടോ, അതെ എല്ലാവർക്കും കൂടി കോമാളി വേഷം കെട്ടിക്കാനുള്ള ആളൊന്നും അല്ല ഈ ജിത്ത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം ഇവരണ്ടായിരുന്നു, ആരെങ്കിലും കെട്ടിച്ചതാണോ? ശരിക്കും പറഞ്ഞാല് ആ കോമാളിയുടെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചാലിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പല്ലവി ജിത്ത് ചിന്തിച്ചതിൽ കുറ്റമൊന്നും പറയാനില്ല. ഇവിടെ പല്ലവിക്ക് ഇത്രയും സ്വാധീനവും സ്ഥാനവും ഉണ്ടെന്ന് ജിത്തിന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാ എന്നിങ്ങനെ പല്ലവിയോട് പറയാ. അല്ലെങ്കിൽ അന്യോന്യം രണ്ടുപേർക്കും ദേഷ്യമുണ്ടല്ലോ. പല്ലവി ജിത്തിനെ കുറ്റം പറയുമ്പോ പല്ലവിയുടെ കുറ്റം കണ്ടുപിടിക്കാൻ ജിത്തും ശ്രമിക്കും, അത് സ്വാഭാവികമല്ലേ എന്ന് ചോദിച്ചു. അയ്യോ അതെ ശ്രമിച്ചോട്ടെ, ഞാൻ അതിന് ഒന്നും പറഞ്ഞില്ലല്ലോ ഋതു. പക്ഷേ നിന്റെ ഭർത്താവിനോട് പറയണം, ഒരാൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങുന്നതിന് മുൻപ് അയാളുടെ ശക്തി എത്രയാണെന്ന് തിരിച്ചറിയണം എന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ചിലപ്പോ നാണം കെടേണ്ടി വരും എന്ന് പല്ലവിയും പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ആ മതി മതി, ഇനി അത് വിട്ടുകളാ, ഇനി ഇപ്പൊ ചർച്ച ചെയ്ത് ഉള്ള സന്തോഷം കളയണ്ട, ജിത്തിനെ വിളിക്കരുതു എന്ന് പറഞ്ഞു. അപ്പൊ ജിത്തിനെ വിളിക്കാൻ പോയപ്പോ ഞാൻ റെഡി എന്ന് പറഞ്ഞു ജിത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ അച്ഛന് വന്നു കോമോളി എന്ന് പറ്റില്ല, വന്നു ഉടനെ തന്നെ അടുക്കളയിലേക്ക് കയറി.
എല്ലാരും ജിത്തിനെ കാത്തേക്കുമായിരുന്നു. മോന് പാചകത്തിന് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞ ഞങ്ങളോട് കൂടാ. അയ്യോ, അപ്പൊ ജിത്തിങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ നിന്നാ എനിക്ക് പാചകം അറിയില്ല എന്ന് അവർക്ക് മനസ്സിലാവും. എന്താ ജിത്ത കുക്ക് ചെയ്യാൻ പോണത്? അതൊക്കെ ഒരു സ്പെഷ്യൽ സർപ്രൈസാ, ഒരു സ്പെഷ്യൽ ഡിഷാ ഞാൻ ചെയ്യുന്നത്. അതെ, നിങ്ങൾ ആരും ഇവിടെ നിൽക്കണ്ട, ഈ ഭാഗത്തേക്ക് വരികയേ വേണ്ട. ഞാൻ തനിയെ ഒറ്റയ്ക്ക് A to Z കാര്യങ്ങൾ ഞാൻ തനിയെ ചെയ്തോളാം. ഒന്ന് പൊക്കോട്ടെ. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ പുറത്തേക്ക് പോയി. പൂർണിമ അവിടെ നിന്നപ്പം അമ്മയും പോയിക്കോ. അപ്പൊ ഞാനിവിടെ നിൽക്കട്ടെ എന്ന് ഋതു ചോദിച്ചപ്പോ ഋതു പ്ലീസ് ദേ പോയിക്കോളും. ശരി ജിത്തേ, എല്ലാവരെയും ഞെട്ടിക്കണം. പിന്നെ ഷുവർ. അപ്പൊ ഓൾ the best ഒക്കെ പറഞ്ഞ് ഋതു പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് കിച്ചന്റെ വാതിലടച്ചു. എന്റെ ദൈവമേ പടച്ചോനെ, ഞാനിനി എന്ത് ചെയ്യും, എന്തുണ്ടാക്കി കൊടുക്കും ഞാൻ ഇവർക്ക്? ഓഹ്, എനിക്കാണെങ്കിൽ ഒന്നും അറിയുകയില്ല എന്ന് പറഞ്ഞു. ആ വെള്ളമില്ലേ നന്നായി എന്ന് പറഞ്ഞു ജിത്ത്. അപ്പൊ വേഗം തന്നെ ഇവനിങ്ങനെ ഇരിക്കുകയാണ് കയറി. എന്നിട്ട് കുറച്ചു നേരം എന്നിട്ട് അമ്മയെ വിളിച്ച് ചോദിക്കാം. ആ അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ എന്നിങ്ങനെ ആലോചിച്ചു. My mummy save me please എന്നൊക്കെ പറഞ്ഞ് ഇവൻ നേരെ രാജലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മി വേഗം, ആഹാ മോനെ എങ്ങനെയായി കാര്യങ്ങള്, എല്ലാവരെയും കയ്യിലെടുത്തോ? അമ്മ ഞാൻ വിശദമായി പറയാം. പിന്നെ അമ്മ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം എന്ന് പറഞ്ഞു. എന്തുപകാരം എന്ന് ചോദിച്ചു. മനുഷ്യന്റെ ഹൃദയത്തിലേക്കുള്ള വഴി നാവിലൂടെയാന്നല്ലേ പറയണത്. നല്ല ആഹാരം കൊടുത്ത് ഇവരെ ഞാൻ മയക്കാമെന്ന് ഞാൻ കരുതി. എന്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി. അതിന് നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയോടാ? അമ്മയ്ക്കറിയാലോ. അതുകൊണ്ട് നല്ല ചിക്കൻ കറി എങ്ങനെ വെക്കാം ബെസ്റ്റ് എന്ന് പറഞ്ഞു. എടാ, വല്ലവരും വെച്ചുണ്ടാക്കുന്നത് തിന്നിട്ട് കുറ്റം പറയാനല്ലാതെ വായ്ക്ക് രുചിയായിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോലും എനിക്കറിയില്ല. അമ്മയെ കളിക്കല്ലേ, ഇതെന്റെ അഭിമാന പ്രശ്നമാണ്. ഷെടാ, ഇനിയിപ്പൊ എന്തു ചെയ്യും? ആ നീയേ ആ വല്ല നെറ്റിൽ നോക്കി ചെയ്യും. ഓ, അതൊക്കെ ആരെങ്കിലും കണ്ടോണ്ട് വന്നാ നാണക്കേടാം. ഒരു കാര്യം ചെയ്യ, ഇപ്പോ എന്നാ ഒരു കാര്യം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാനേ ആ പാറുവിനോട് ചിലപ്പോ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ആ പിശാച് ചിലപ്പോ പറയായിരിക്കും, അവക്കറിയായിരിക്കും. ആ പാറു എന്ന് വിളിക്കുകയാണ്. അപ്പൊ പാറു വിളിച്ചിട്ട് ഹോൾഡ് ചെയ്യും. ഓ വേഗം വേഗം, എടാ അവളൊന്ന് വന്നോട്ടെ. അപ്പൊ പാറു ദേ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്തിനാ ഈ വലിച്ചു കാറുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പറയാണ് കേട്ടോ. എന്താ നിങ്ങൾക്ക്? അല്ല ഇന്ദ്രന, നീയേ നല്ലൊരു ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആ പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞു. അപ്പൊ പാറുവിനൊരു ബുദ്ധി, ഒരടിപൊളി ഐഡിയ. പണി ഇവനിട്ട് കൊടുക്കുക തന്നെ, ചെറിയൊരു പണി കൊടുക്കാം.
അപ്പൊ പാറു വിളിച്ചിട്ട് ഹലോ എന്താ എന്ന് ചോദിച്ചു. ആ നീ വേഗം പറ, സമയമില്ല. ഒരു പാത്രം എടുത്ത് അടുപ്പി വെച്ച് എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ കുറെ എണ്ണ അങ്ങ് വാരി ഒഴിച്ചു. ആ ഒഴിച്ചു. ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അതെ, ഇനി കടുകെടുത്തിട്ട് ഒരു പിടി കടുകെടുത്ത് നന്നായി കഴുകി എണ്ണയിലേക്കിട. അയ്യോ, കടുക് കഴുകുവോ? പിന്നെ കടുകിലൊക്കെ അഴുക്കില്ലേ, അത് പോണ്ടേ. ആ ഓക്കെ. മണ്ടൻ വേഗം തന്നെ കടുകെടുത്തു, കഴുകി എണ്ണയിലേക്ക് കൊണ്ടുപോയി പട ഇട്ട്. ഇനി എന്ത് ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോ ഇട്ടോളാൻ പറഞ്ഞു. ഇട്ട പടി ഇതേ പൊട്ടിത്തെറിച്ച് മോഹത്തെല്ലാം അയ്യോ അയ്യോ എന്നൊരു നിലവിളി മാത്രം. അപ്പൊ ഇത് കേട്ട് പാറു നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. എന്താടി എന്ന് ചോദിച്ചു. അപ്പൊ പാറുവിന്റെ ചിരി കണ്ടാണ് വരുന്നത്. എന്നിട്ട് നേരെ രാജലക്ഷ്മിയുടെ ഫോൺ കയ്യിലേക്ക് കൊടുത്തു. അയ്യോ എന്നൊരു നിലവിളി മാത്രം. എന്താ ഇന്ദ്ര, എന്തടാ, എന്തു പറ്റി? നീ എന്ത് കൂടോത്രോടി അവന് പറഞ്ഞു കൊടുത്തത്? നിങ്ങളുടെ മോനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ ക്ലാസ് കൊടുക്കലല്ല എന്റെ പണി, മനസ്സിലായോ എന്ന് ചോദിച്ച് പാറു അങ്ങോട്ടേക്ക് പോയി. എടാ ഇന്ദ്ര, ഇന്ദ്രനാകെ പുകഞ്ഞ് കത്തിപ്പോയി എന്നുള്ളതാണ് സത്യം. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും വിശന്നാകെ അവശതയായി കേട്ടോ. അപ്പം കുറെ നേരം എഴുന്നിട്ട് സ്വാതി പറയുകയാണ്, മണി 2:30 കഴിഞ്ഞു, 3 മണിയാകാറായി. പൊന്നാര അലിയന്റെ പാചകം കഴിയുമ്പോ ഇവിടെ മനുഷ്യൻ വിശന്ന് ചാവൂലോ എന്ന് സേതു. എന്റെ പൊന്നച്ചു, ഇത്തിരി ചോറെങ്കിലും നിനക്ക് വെച്ചൂടായിരുന്നോ? അതിനയാൾ സമ്മതിക്കണ്ടേ എന്ന് ചോദിച്ചു അച്ചു. അമ്മേ, ദേ വിശന്നിട്ട് എന്റെ കിളി പോയി തുടങ്ങിട്ടോ, വേഗാട്ടെ എന്ന് പറഞ്ഞു. ഋതു, നീ ഒന്ന് പോയി നോക്കിയേ, ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യാന്ന് പറ. ചിത്തിനെ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ദേഷ്യം വരും, അങ്ങോട്ടാരും ചെല്ലണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സമയത്തിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർക്കും ദേഷ്യം വരുമെന്ന് പറഞ്ഞേക്ക്. പല്ലവി പ്ലീസ്. ആ ഇല്ല, ഇനി ഞാനായിട്ട് ഇനി ഒന്നും പറഞ്ഞിട്ട് നിന്റെ ദാമ്പത്യത്തിൽ കല്ലുകടി ഉണ്ടാക്കുന്നില്ല എന്ന് പല്ലവി പറയാണ്. അവസാനം എന്നിട്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോ ജിത്ത് അങ്ങോട്ടേക്ക് വന്നു. ദേ ഫുഡ് റെഡി എന്നോ. ആ ദേ അമ്മേ എന്ന് പറഞ്ഞു. തനിച്ചെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നില്ലേ? അതെ, താമസിച്ചു അല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. കാത്തിരുന്നു മടുത്തു ജിത്ത്. ഓ ഋതു, നല്ല ഭക്ഷണം കഴിക്കാൻ ചിലപ്പോ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരുന്നേ, it's quite natural. എങ്കിൽ പിന്നെ വിളമ്പ് മോളെ നിക്കൃതു. ഈ സെർവിങ്ങും ഒരു കലയാണ്. നിങ്ങൾ പ്ലേറ്റ് എടുത്തു വെച്ചോളൂ, ഞാൻ തന്നെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കുന്നതോടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അലിഞ്ഞു തീരും. ഓക്കെ, എടുത്തോളൂ. എല്ലാവരും ഫുഡിനെടുത്തു, പ്ലേറ്റ് എടുത്തു. ഇവൻ ഈ പാത്രം തുറന്നപ്പോ തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ല്. എല്ലാവരും മൂക്ക് പൊത്തിയിരിക്കുകയാണ്. ഇതെന്റെ അളിയനാ, ഇത് പെങ്ങൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും പാത്രത്തിൽ കൊണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാവരും ഈ ഫുഡ് വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. അമ്മേ കഴിക്കമ്മേ, ഞാൻ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറയമ്മേ. അപ്പൊ ആദ്യം എടുത്ത് പൂർണിമ വായിലേക്ക് വെച്ചു.
കഴിക്കത്തുമില്ല ഇറക്കത്തുമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവിയും എല്ലാവരും എടുത്ത് ഫുഡ് വായി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓ ഹരിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വളരെ വിഷമിച്ച് അതുപോലത്തെ അവസ്ഥയിൽ ഇങ്ങനെ ഇരുന്നു. ആ സേതുവും കുറേ നേരം പിടിച്ചിരുന്നു കേട്ടോ. അവസാനം എങ്ങനെയുണ്ട് ഫുഡ്? ഇത്രയും ടേസ്റ്റിൽ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലേ ആരും, അതല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്, ഛേ എന്ന് പറഞ്ഞ് പല്ലവി എഴുന്നേറ്റ് പോയി. What happen? കണ്ടോമേ, അസൂയ, എന്നോടുള്ള അസൂയ. അപ്പോഴേക്കും വേഗം അച്ചുവും ശ്രീഹരിയും സ്വാതിയും എല്ലാവരും എഴുന്നേറ്റ് പോയി. നീ കഴിക്ക് പോടാ എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടോമേ, ഒരു നല്ല വാക്ക് പോലും പറയാതെ പോണ കണ്ടോ. അപ്പൊ പൂർണിമയും എഴുന്നേറ്റു കേട്ടോ. അമ്മേ, അപ്പൊ സേതു വേഗം തന്നെ അളിയ അളിയനെങ്കിലും ഒന്ന് കഴിക്കളിയാ, പോടാ ഓടുന്ന അവന്റെ ഒരു കുക്കിങ്, മനുഷ്യൻ വിശന്നിട്ട് എന്ന് പറഞ്ഞോണ്ട് പോയി. ഋതു എന്ന് പറഞ്ഞ ഋതുവിന്റെ അടുത്തേക്ക്, മോളെ ഇവരെന്നെ തകർക്കാൻ നോക്കുക, നീയെങ്കിലും കഴിക്ക, എങ്ങനെയുണ്ടെന്ന് പറ, കഴിക്കടാ. അവസാനം ഋതു വേഗം തന്നെ വായി വെച്ചിട്ട് ഋതുവും വേഗം എഴുന്നേറ്റ് പോവാണ്. ഇവർക്കെന്ത് പറ്റി? നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് കഷ്ടം തന്നെ, ഈ ഒരു ഉപ്പ് പോലും ഞാൻ നോക്കിയില്ല, ചൂടോടെ അപ്പോഴേ കൊണ്ടുവന്നതാ. അപ്പൊ ഇന്ദ്രൻ തന്നെ എടുത്ത് ഫുഡ് എടുത്ത് വായിലേക്ക് വെച്ച് കൊടുത്ത് നോക്കുകയാണ് കേട്ടോ. അയ്യോ, എന്നിട്ട് വായിക്കകത്തുനിന്ന് തുപ്പി ആകെ കോളം കുത്തി അങ്ങനെ നിൽക്കുകയാണ്. ശ്ശോ, ഇത്രയും വൃത്തികെട്ട ഫുഡോ, അവരെ കുറ്റം പറയാൻ പറ്റില്ല. എന്റെ ദൈവമേ, ഇത്രയ്ക്ക് മോശം ഓൺലൈൻ നോക്കിയുള്ള കുക്കിംഗ് അത് പാളി. ഇനി എന്ത് വഴി ഞാൻ കണ്ടുപിടിക്കാം എല്ലാവരുടെയും മനസ്സിൽ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാൻ. അടുത്ത അതായിരുന്നു ചിന്ത. അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയാണ്. അപ്പൊ അച്ചു പൂർണിമ ടെക്സ്റ്റൈൽസിലെ കണക്കുകളെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി പോകുമ്പോൾ അച്ചോടി ഇരുന്ന് ഇങ്ങനെ കണക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ ഇന്ദ്രനൊരു ചെറിയ ബുദ്ധി, ആഹാ പൂർണിമ ടെക്സ്റ്റൈൽസിലെ മുതലാളിയാണല്ലോ ഇരിക്കുന്നത്, എന്നാ ഒന്ന് മുട്ടി നോക്കാം എന്നുള്ള മട്ടില് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെന്നു. ആഹാ കണക്ക് നോക്കുമായിരിക്കും. ഏയ് അല്ലല്ലല്ല, കാശിക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാ. മിക്കവാറും നീ കാശിക്ക് ആ താടി വെച്ച കഴുതയും കൊണ്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അച്ഛൻ നോക്കി. അതിനു മുൻപ് നീ ആ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കഴിഞ്ഞ മാസത്തെ പ്രോഫിറ്റ് ഒന്ന് കാണിച്ചേ. അപ്പൊ വേഗം തന്നെ ആരുടെ വായി നോക്കിയിരിക്കുക, പ്രോഫിറ്റ് കാണിക്കുക. അതെ, എണ്ണി തീർന്നിട്ടില്ല, തീർന്നു കഴിഞ്ഞ അങ്ങോട്ടേക്ക് അറിയിക്കാം എന്ന് പറഞ്ഞ് അച്ചു ലാപ്ടോപ്പ് അടച്ചു വെച്ച് അങ്ങ് പോയി. അപ്പൊ ഇവളുടെ കൈക്ക് കയറി ഇന്ദ്രൻ കയറി പിടിക്കുകയാണ്. കൈ വിടാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാ എന്താടി മറുപടി പറയാൻ ഇത്ര താമസം? കൈയെടുക്ക, എന്റെ കൈ വിടാനാ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ എന്തായി, ഞാൻ നീലെങ്കിൽ നീ എന്താ തല്ലുവോ എന്ന് ചോദിച്ചു. അപ്പൊ കൈ ഓങ്ങിയപ്പോ ഇവളുടെ രണ്ട് കയ്യേലും കയറി ഇവൻ പിടിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് കരഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ശ്രീഹരി വരുന്നത്. എടാ നീ എന്റെ അച്ഛന്റെ കൈ കയറി പിടിച്ചോ എന്ന് ചോദിച്ച് ശ്രീഹരി നിന്നെ കൊല്ലൂടാ എന്ന് പറഞ്ഞ് ശ്രീഹരിയും ഇന്ദ്രനോട് പൂക്കുറ്റി വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഒച്ച കേട്ടോണ്ട് ഇവരെല്ലാവരും വരുവാണ്. എടാ ഹരി വിറ എന്ന് പറഞ്ഞ് സേതുവും പല്ലവിയും പൂർണിമയും സ്വാതിയും അതുപോലെ ഋതുവും എല്ലാവരും കൂടെ വരുവാണ് കേട്ടോ.
എടാ നീ എന്തിനാണ് അച്ഛന്റെ ദേഹത്ത് കൈവച്ചത് എന്ന് ചോദിച്ചോ. തെമ്മാടിത്തരം പറഞ്ഞാണ്ടല്ലോ, പറഞ്ഞതാണോടാ നീ കാണിച്ചതല്ലേ? സേതു നീ പിടിച്ച് മാറ്റി ഹരിയെ, നിന്റെ ഗുണ്ടായിസം നീ കൈ വെച്ചാ മതി, ഞാൻ ആരാന്ന് ശരിക്കും നിനക്ക് അറിയില്ല, കൊന്നു കളയുന്ന നിന്നെ ഞാൻ എന്ന് പറഞ്ഞ ശ്രീഹരി. ജിത്ത് വന്നേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ എന്ന് പറഞ്ഞ് ഋതു വേഗം തന്നെ വലിച്ചോണ്ട് പോവാണ്. അപ്പൊ വേഗം തന്നെ പല്ലവി ചോദിക്കുകയാണ്, ഇതെന്താ ഇത്, ഇവിടെ ചന്തയാണോ എന്നിങ്ങനെ ചോദിച്ചു. ഹരി എന്താ ഇത് എന്ന് ചോദിച്ചു. അച്ചു എന്തിനാവൻ നിന്റെ കൈ കയറി പിടിച്ചത് എന്ന് ചോദിച്ചു. അഹങ്കാരം, കൈക്ക് ബല കൂടുതലുള്ളതുകൊണ്ട് അയാളെ ഞാനിപ്പോ കണക്ക് മുഴുവൻ കാണിക്കണമെന്ന് പോവാൻ പറയലോടെ, അത് തന്നെയാ ഞാനും പറഞ്ഞത്. എന്റെ ഈശ്വരാ, ഞാൻ ഇനി എന്തൊക്കെ കാണണം എന്ന് ചോദിച്ച പൂർണിമയും ആകെ ഇതായിപ്പോയി. പല്ലവിക്കും ആകെ ഷോക്കായി പോയി, ഇവനിനി എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്നോർത്ത്. അപ്പൊ ദേണ്ട ഋതുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇന്ദ്രൻ ന്യായീകരിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കുടുംബത്തിലെ അംഗങ്ങളല്ലേ, അപ്പൊ ഞാൻ എല്ലാവരും ഒരുമിച്ചാണെന്നാ വിചാരിച്ചത്, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനെയും ചവിട്ടി കൂട്ടിയേനെ. ജിത്തെന്തിനെ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി തലവെക്കുന്നത് എന്ന് ചോദിച്ചു. ഋതു നീ ഒന്ന് മനസ്സിലാക്ക, ഇത് ആവശ്യമില്ലാത്ത കാര്യമാണോ? പൂർണിമ ടെക്സ്റ്റൈൽസ് നോക്കി നടത്തിയിരുന്ന ആരാ? അത് താനായിരുന്നു. അപ്പോ നൈസായിട്ട് നിന്ന് അധികാരം പിടിച്ചെടുത്തിട്ട് ഇപ്പൊ എന്റെ തലേ കയറുകയാണ് അവള്. അത് മാത്രമല്ല, അതും ഇതുമായിട്ട് എന്താ ജിത്തു ബന്ധം? താൻ എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? ഞാൻ അച്ഛനോട് സംസാരിച്ചത് ടെക്സ്റ്റൈൽസിന്റെ കണക്കിനെയും കാര്യങ്ങളെയും കുറിച്ചാ. ഹരിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതെങ്ങനെയാ? എന്തൊക്കെയായാലും സ്വന്തം ഭാര്യ നടത്തുന്ന സ്ഥാപനത്തിൽ ഒരു ലാഭക്കണ്ണ് അവനില്ലാതിരിക്കില്ലല്ലോ, സ്വാഭാവികമല്ലേ? അതുകൊണ്ട് ഞാനിപ്പോ ചോദ്യം ചെയ്താ എന്തെങ്കിലും പൊളിഞ്ഞാലോ എന്ന് പേടിച്ച് അതെ ഇങ്ങോട്ട് ബഹളമുണ്ടാക്കിയതാന്നേ. സത്യത്തിൽ അവന്റെ ഭാര്യയാണെന്ന് അവന്റെ തൊട്ടു എന്നൊക്കെ പറഞ്ഞ് അവൻ വളച്ചൊടിക്കുകയോ ചെയ്തത്. അപ്പൊ ഋതുവിന്റെ മനസ്സിൽ ഇവൻ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കോരിയിടുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.